പഴഞ്ചൊല്ലുകൾ. അകത്തു കത്തിയും പുറത്തു പത്തിയും. ഉള്ളിൽ വെറുപ്പും പുറമേ സ്നേഹവും കാണിക്കുന്ന സ്വഭാവം. അകലത്തെ ബന്ധുവിനേക്കാൾ അരികത്തെ ശത്രു നല്ലത്. അപകടം വരുമ്പോൾ ശത്രുവായാലും അടുത്തുള്ളവരേ കാണുകയുള്ളൂ. അങ്ങാടിപ്പയ്യ് ആലയിൽ നിൽക്കില്ല. അലഞ്ഞു നടന്ന് ശീലമുള്ളവൻ അടങ്ങി നിൽക്കില്ല. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട്. വേണ്ടവരോട് പൗരുഷം കാട്ടാതെ വീട്ടുകാരോട് കയർക്കുക. അച്ഛൻ ആന കേറിയാൽ മകന് തഴമ്പുണ്ടാകുമോ? യോഗ്യത നേടാതെ കുടുംബമഹത്വം പറഞ്ഞു നടക്കുന്നത് വെറുതെയാണ്. അച്ചിക്ക് കൊഞ്ച് പക്ഷം നായർക്ക് ഇഞ്ചിപക്ഷം. പരസ്പരം പൊരുത്തപ്പെടാത്ത ദമ്പതികൾ. അഞ്ചിൽ അറിഞ്ഞില്ലെങ്കിൽ അമ്പതിലറിയും. ചെറിയ നഷ്ടത്തിൽ ശ്രദ്ധിക്കാത്തവർക്ക് വലിയ നഷ്ടം വരും. അഞ്ചു വിരലും ഒരുപോലല്ല. എല്ലാ മക്കളും ഒരുപോലെയാവില്ല. അടയ്ക്ക മടിയിൽ വയ്ക്കാം, അടയ്ക്കാമരമായാലോ? ചെറുപ്പത്തിൽ കുട്ടികളെ നിയന്ത്രിക്കാം, മുതിർന്നാൽ ആവില്ല. അടുത്തു നിൽപ്പോൻ മല കാണ്മതില്ല. അടുത്തുള്ളവരുടെ ദോഷം നമുക്ക് വലുതായി തോന്നുകയില്ല. അടിച്ചതിന്മേൽ അടിച്ചാൽ അമ്മിയും പറക്കും. എത്ര പ്രയാസമുള്ള കാര്യവും വീണ്ടും വീണ്ടും ശ്രമിച്ചാൽ നേടാവുന്നതേയുള്ളൂ. അടി തെറ്റിയാൽ ആനയും വീഴും. വലിയവനും ചുവട് പിഴച്ചാൽ വീഴ്ച പറ്റും. അടിയിരിക്കുന്നിടത്ത് ചെകിട് കാണിക്കരുത്. ആപത്തിൽ സ്വയം ചെന്ന് ചാടരുത്. അടിസ്ഥാനമുറച്ചേ ആരൂഢമുറയ്ക്കൂ. കെട്ടിടത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ കാര്യത്തിലും അടിസ്ഥാനമാണ് ഉറച്ചതാക്കേണ്ടത്. അടുത്തവനെ കെടുത്തരുത്, സഹായിക്കുന്നവനെ നശിപ്പിക്കരുത്. Thank you for watching.